ഈ ഒരു ആർക്കിടെക്റ്റായിട്ടുള്ള ഈ ഒരു കുട്ടിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ മാനേജർ ആരുമില്ലാത്ത സമയത്ത് ഓഫീസിൽ വെച്ച് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമാണ് ഗൈസ്. പക്ഷേ അയാളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയെ അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്, കല്യാണം കഴിഞ്ഞതാണ്, അതും പോട്ടെ, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ അവിടെ പിടിച്ചു നിർത്തുക, എന്നിട്ട് ആ പെൺകുട്ടിയെ കുറച്ച് ട്യൂൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അദ്ദേഹത്തെ തൊടുക. അതേപോലെ തന്നെ കുട്ടി വഴങ്ങുന്നുണ്ടെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ റിയാക്ഷൻ ഒരു രക്ഷയില്ല. Hello guys, welcome back. Construction മേഖലയിൽ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടി കല്യാണം കഴിച്ചതാണ്. പെൺകുട്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം മാനേജർ പറഞ്ഞു, കുറച്ച് ഓവർലോഡ് വർക്കുണ്ട്, താമസിച്ചിട്ട് പോയാൽ പോരെ എന്ന് ആ സ്റ്റാഫിനോട് ചോദിക്കുന്നു. വർക്കിൽ അത്രത്തോളം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ, അത്രത്തോളം ആ ഒരു പെൺകുട്ടി ആ വർക്കിനെ കാണുന്നത് കൊണ്ട് തന്നെ ഓക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് പോയിക്കോളാം എന്ന് ആ ഒരു സ്റ്റാഫ് പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് എന്താണ് ഇവിടെ സംഭവിച്ചത്? അതായത് മറ്റെല്ലാ സ്റ്റാഫും വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. ഈ കുട്ടിയെ, ഈ ഒരു ആർക്കിടെക്റ്റായിട്ടുള്ള ഈ ഒരു കുട്ടിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ മാനേജർ ആരുമില്ലാത്ത സമയത്ത് ഓഫീസിൽ വെച്ച് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമാണ് ഗൈസ്. നമുക്ക് വീഡിയോ കാണാം. CCTV ഫുട്ടേജാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട. കാണാം, നോക്കുക, വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ അകത്തുള്ള CCTV ഫുട്ടേജാണ്. CCTV നോക്കിയപ്പോഴാണ് ഈ നാറിയുടെ ചെറ്റത്തരം കണ്ടത്. കാരണം ആ പെൺകുട്ടി കറക്റ്റ് എന്താ പറയുക, അത് വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ് ആ പെൺകുട്ടി റിയാക്ട് ചെയ്തത്. നിങ്ങൾ നോക്കുക, ആ കുട്ടി അവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കിടെക്റ്റിൻ്റെ ജോലി നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് എന്നുള്ളത്. ഒരു വീട് അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ബിൽഡിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അതിൽ ആർക്കിടെക്റ്റിൻ്റെ സാന്നിധ്യം എത്രത്തോളം വേണമെന്നുള്ളത് പല ആളുകൾക്കും അറിയാം. എനിവേ, ഈ കാണുന്ന ആ ഒരു വ്യക്തിയാണ് മാനേജർ. അയാൾ ഇടക്കിടക്ക് ആ ഒരു കുട്ടിയുടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അയാൾ ആ പെൺകുട്ടി നോക്കിക്കോളും. പക്ഷേ അയാളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയെ അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്, കല്യാണം കഴിഞ്ഞതാണ്, അതും പോട്ടെ, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ അവിടെ പിടിച്ചു നിർത്തുക, എന്നിട്ട് ആ പെൺകുട്ടിയെ കുറച്ച് ട്യൂൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അദ്ദേഹത്തെ തൊടുക. അതേപോലെ തന്നെ കുട്ടി വഴങ്ങുന്നുണ്ടെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ റിയാക്ഷൻ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. അയാൾ ഇടക്കിടക്ക് പുറത്തു പോയിട്ട് നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അയാൾ ആ പെൺകുട്ടിയുടെ അടുത്ത്, സ്റ്റാഫിൻ്റെ അടുത്തേക്ക് വരുന്നു, എന്നിട്ട് പുറത്തേക്ക് പോകുന്നു, എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, വീണ്ടും അകത്തോട്ട് വരുന്നു, എന്നിട്ട് നോക്കുക. നിങ്ങൾ നോക്കണം ഗൈസ്, റെഡ് സർക്കിൾ നിങ്ങൾ നോക്കുക. കുട്ടിയുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് തൊട്ടു, ആ കുട്ടിക്ക് അപ്പം തന്നെ ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തു. ഇത് ശരിയായ ഒരു ഏർപ്പാടല്ല എന്ന് പെൺകുട്ടിക്ക് ബോധ്യപ്പെട്ടു. പെൺകുട്ടിക്ക് ചെറിയ പേടിയുണ്ട്, അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളത് നിങ്ങൾ നോക്കുക ഗൈസ്, നിങ്ങൾ നോക്കുക. വീണ്ടും വീണ്ടും അയാൾ ട്രൈ ചെയ്യാണ്. പരമച്ചെറ്റ അല്ലെങ്കിൽ നാറി എന്നല്ലാണ്ട് ഇപ്പം എന്താ പറയാ. കാരണം ജോലി സ്ഥലങ്ങളിൽ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിനോട്, പ്രത്യേകിച്ച് ഫീമെയിൽ സ്റ്റാഫിനോട് ലൈംഗികപരമായിട്ട് അയാളുടെ ആ ഒരു സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണോ ഈ സ്റ്റാഫുകൾ? അല്ല, മോന്തക്കെട്ടൊന്ന് കൊടുത്തിട്ട് ഈ ജോലി ഇട്ടേച്ച് അടുത്ത ജോലി അന്വേഷിക്കുക. നിങ്ങളൊക്കെ ഒരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞതല്ലേ? സോ നോക്കുക ഗൈസ്, നിങ്ങൾ നോക്കുക, വീണ്ടും വരുന്നു, വീണ്ടും ട്രൈ ചെയ്യുന്നു, വീണ്ടും പോകുന്നു, പുറത്തോട്ട് നോക്കുന്നു, ആരെങ്കിലും ഉണ്ടോ നോക്കുന്നു, വീണ്ടും വരുന്നു, വീണ്ടും ട്രൈ ചെയ്യും. എന്താണ് ഇതിനൊക്കെ നമ്മൾ പറയുക? വെൽ, പുറത്തോട്ട് കൈയിട്ടു കേട്ടോ, പുറത്തോട്ട് കൈ. അയാൾ പിന്നെ അറ്റാക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ പെൺകുട്ടി ഞാൻ വിചാരിച്ച രീതിയിലേക്ക് വരുമോ എന്ന് ആ മാനേജർ ചിന്തിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഗൈസ്, അയാൾക്ക് തെറ്റി എന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ അങ്ങനെ നിൽക്കുന്ന കുട്ടികളുണ്ടാവാം. പക്ഷേ വാവ്, പൊളി, ഒരു രക്ഷയില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ തന്നെ കൊടുത്തു ഗൈസ്. കയ്യിലൊക്കെ ചിലപ്പോൾ ടച്ച് ചെയ്യുമ്പം അത് ചിലപ്പോൾ അറിയാതെ ആകാം. അല്ലെങ്കിൽ പെൺകുട്ടി പെട്ടെന്ന് തന്നെ നോക്കുക, വെപ്രാളുണ്ട്, കാരണം ഒരാണാണ് എങ്കിലും ചിലപ്പോൾ അറ്റാക്ക് ചെയ്തേക്കാം എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ അയാൾ അറ്റാക്ക് ചെയ്യാൻ നിന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ വിളിച്ച് ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡിനെ ഓൺ the spot വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് വാ, സീനാണ്, സംഗതി, എനിക്ക് ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, കാരണം ഇയാൾ ഈ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. സോ ഇതാണ് ഗൈസ് അവസ്ഥ. ആരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ ഗെറ്റ് ലോസ്റ്റ് അടിക്കുക. ഒരു ജോലി പോയി കഴിഞ്ഞാൽ അടുത്ത ജോലി നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ശരീരം മറ്റുള്ളവർക്ക് കാഴ്ചവെച്ചിട്ട് മറ്റുള്ളവർക്ക് വഴങ്ങി കൊടുത്തിട്ടുള്ള ഒരു ജോലി നിങ്ങൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നിങ്ങൾ കുടുംബം നോക്കുന്നതിൽ, നിങ്ങളുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരർത്ഥവും ഇല്ല. സോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye friends.